Edayaranmula A M M higher secondary സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ഉബണ്ടു ഫെസ്റ്റ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ആരംഭിക്കുന്നതോടെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ I T പാഠപുസ്തകങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പുതിയ I T പഠനക്രമങ്ങൾ പിന്തുടരുന്നതിന് ആവശ്യമായ സാങ്കേതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാറിന് ഇടയാറൻമുള എ എം എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ Ubuntu twenty two point zero four installation പ്രക്രിയ സംഘടിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് വിവിധ കമ്പ്യൂട്ടറുകളിൽ Ubuntu twenty two point zero four operating system install ചെയ്തതും അനുബന്ധ സേവനങ്ങൾ സജ്ജമാക്കിയതും. ഈ പ്രക്രിയ വിദ്യാർത്ഥികളുടെ സാങ്കേതിക മികവിനെ പ്രകടിപ്പിക്കുന്നതായിരുന്നു. ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയത് ലിറ്റിൽ കൈറ്റ്സ് മിസ്ട്രസുമാരായ ആശ പി മാത്യുവും ലക്ഷ്മി പ്രകാശും അധ്യാപകനായ എബിൻ ജിയോ മാത്യുവുമാണ്. ഇവർ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലെ ഡിജിറ്റൽ പരിവർത്തനത്തിന് സ്കൂൾ തലത്തിൽ തന്നെ വിദ്യാർത്ഥികളെ സജീവമായി പങ്കാളികളാക്കുന്ന മാതൃകാപരമായ സംരംഭമായിരുന്നു ഇത്. ലളിതമായ സംവിധാനങ്ങളിലൂടെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും സ്വയം പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസം കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നതിൽ ഈ പ്രവർത്തനത്തിന് വലിയ പങ്കുണ്ടായി. ഈ സംരംഭത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക പരിജ്ഞാനത്തിൽ വലിയ മുന്നേറ്റം സാധ്യമായത് മാത്രമല്ല, അവർക്ക് ഭാവിയിലെ ഡിജിറ്റൽ ഇന്ത്യയെ നയിക്കാനുള്ള സാധ്യതകളും തുറന്നു കിട്ടിയിട്ടുണ്ട്.